വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചൻ കൂനമ്മാവിൽ എത്തിച്ചേർന്നതിന്റെ ഓർമ്മദിനം ആചരിച്ചു. കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ആശ്രമത്തിന്റെ വികാരിയായി നിയമിതനായ വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ജാനുവരി പന്ത്രണ്ടാം തീയതി ആലപ്പുഴ കൈനകരിയിൽ നിന്നും വഞ്ചിമാർഗം കൂനമ്മാവിലെത്തി. പണ്ടുകാലത്ത് ചന്തക്കടവ് എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ പള്ളിക്കടവിൽ വന്നിറങ്ങിയതിന്റെ നൂറ്ററുപതാം വാർഷികം കൂനമ്മാവ് പള്ളിക്കടവിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ കുര്യാക്കോസച്ചന്റെ ഗ്രോട്ടോയിൽ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് സഹവികാരി റവറന്റ് ഫാദർ ജോസഫ് ടോണി പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
നിർമ്മലം തവ ജീവിതം എന്നും നിയതം മാർഗമായി കാട്ടിടും.
തുടർന്ന് സ്നേഹദീപം തെളിയിച്ച് വിശുദ്ധന്റെ നൊവേന നടത്തി. എല്ലാ വിശ്വാസികൾക്കും നേർച്ച വിതരണവും നടത്തി. ചടങ്ങിന് ജോൺസൺ പുളിക്കൽ, സേവി വാഗിയിൽ, ജോസഫ് കല്ലുമടത്തിൽ, സജി വാഗിയിൽ, റോജൻ ചന്ദനപ്പറമ്പിൽ, ഏണസ്റ്റ് തോട്ടകത്ത്, സേവി ചുള്ളിക്കാട്ട്, ആഞ്ചലോസ് മാർട്ടിൻ, മർസിലി അന്തിക്കാട്, റിജോ ചുള്ളിക്കാട്, ടോംസൺ ആന്റണി തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
കൂനമ്മാവിന്റെ ദിവ്യദീപ്തിയെ കൂപ്പിടുന്നങ്ങേ നിത്യവും. പുണ്യപൂർണനാം ഏലിയാസച്ച പൂജ്യപാദേ നമിക്കുന്നു. പുണ്യപൂർണനാം ഏലിയാസച്ച പൂജ്യപാദേ നമിക്കുന്നു. നിർമ്മലം തവ ജീവിതം എന്നും നിയതം മാർഗമായി കാട്ടിടും. കൂനമ്മാവിന്റെ ദിവ്യദീപ്തിയെ കൂപ്പിടുന്നങ്ങേ നിത്യവും. പുണ്യപൂർണ.